രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പരിവർത്തനത്തിൻ്റെയും ഭാഗ്യ അനുഭവങ്ങളുടെയും മാസമാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിലുണ്ടാകുന്ന നിർണായകമായ ഗ്രഹചലനം നിങ്ങളുടെ ജീവിതത്തെ വിവിധ മേഖലകളിൽ പുരോഗതിക്കും വിജയത്തിനും വഴി തുറക്കുന്നതാണ്. മകം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രധാന ഫലങ്ങൾ നോക്കാം നമുക്ക്. ഭാഗ്യത്തിന്റെ വാതിൽ തുറക്കുന്നു എന്നുള്ളതാണ്. ഒക്ടോബർ പതിനെട്ടിന് ശേഷം വ്യാഴം ഉച്ചസ്ഥനായി ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുന്നതോടെ എല്ലാ തടസ്സങ്ങളും നീങ്ങി ഭാഗ്യ അനുഭവങ്ങൾ വർദ്ധിക്കും. ഇത് മാസം മുഴുവൻ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ അനുകൂല സ്വാധീനമാണ്. പ്രവർത്തന മേഖലയിൽ പൂർണ്ണമായും സ്വാതന്ത്ര്യവും മേലധികാരികളിൽ നിന്നുള്ള പിന്തുണയും ലഭിക്കും. നവസംരംഭങ്ങൾ വിജയകരമായി നടപ്പിലാക്കാൻ സാധിക്കും, പ്രത്യേകിച്ച് മാസത്തിന്റെ രണ്ടാം പകുതിയിൽ. പ്രണയബന്ധങ്ങൾ ശക്തമാവുകയും സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പിതൃപുത്ര ബന്ധത്തിൽ രമ്യതയുണ്ടാകും. സാമ്പത്തിക വളർച്ച, പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യത എന്നിവ നിലനിൽക്കുന്നുമുണ്ട്. ആത്മവിശ്വാസം സാമ്പത്തിക കാര്യങ്ങളിലെ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുകയും ചെയ്യും. ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ വരാനിടയുണ്ട്. കൂടാതെ നിയമപരമായ തർക്കങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കേണ്ടതുമാണ്. ശ്രദ്ധിക്കുക, ഈ പ്രവചനങ്ങൾ മകനക്ഷത്രത്തിൻ്റെ സിംഹരാശിയുടെയും പൊതുവായ ഗ്രഹചലനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വ്യക്തിഗത ജാതകത്തിലെ ദശാകാലം, മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനം എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരാം. വ്യക്തിഗത ജാതക വിശകലനം നടത്തുന്നത് ഉചിതമായ ഒരു കാര്യം കൂടിയാണ്.